ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഇരിഞ്ഞാലക്കുടയിലാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്ത് കൂടിയാണ് കേട്ടോ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കവിടെ നോൺ വെജൊന്നും വെക്കാൻ പറ്റില്ല. അമ്മയുടെ ഒരു റിലേറ്റീവ് മരിച്ചത് കാരണം അമ്മയ്ക്ക് പേലയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പം നമ്മൾ പുറത്തുനിന്ന്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഞാനും മോനും നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ബ്രദറും മോളും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോക്കാരനെ വിളിച്ചൊക്കെ നോക്കി, പക്ഷേ ഞായറാഴ്ച ദിവസമായ കാരണം എല്ലാവരും ഭയങ്കര ബിസിയാണ്. അപ്പോൾ അത് കാരണം ഓട്ടോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് നടക്കാം. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഓട്ടോ കിട്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോയിൽ കയറി. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള കട അന്വേഷിച്ച് പോവാണ്. അപ്പോൾ ഇവിടെ സ്ഥിരം കഴിക്കാറുള്ള കട ഇപ്പോൾ ഇന്ന് ഓപ്പൺ ആണോന്ന് അറിയില്ല, എന്നാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടിച്ചേട്ടനോടൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇരിഞ്ഞാലക്കുട ഗേൾസ് സ്കൂളിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള വഴി കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇരിഞ്ഞാലക്കുട ഗേൾസ് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത എൻ്റെ ഒരു സ്കൂളാണ്. +1 +2 ഞാൻ അവിടെയാണ് പഠിച്ചത്. എന്നെ ഞാനാക്കി മാറ്റിയ സ്കൂളെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മതിലും വീടും കണ്ടില്ലേ, ക്രീം, അത് ചന്ദ്രികക്കാരുടെയാണ് കേട്ടോ. ചന്ദ്രിക സോപ്പ് ഉണ്ടാക്കുന്നത് ഇവിടെയാണ്, ഇരിഞ്ഞാലക്കുടയിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇടവേള ബാബു ചേട്ടൻ്റെ കട കാണാം, സ്മാർട്ട് ഡ്രൈ ക്ലീനിങ്. പിന്നെ ഇതാണ് ചേട്ടൻ്റെ വീട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് മുനിസിപ്പൽ ഗ്രൗണ്ടാണ് കേട്ടോ ഇത് ഇരിഞ്ഞാലക്കുടയിലത്തെ. ഈ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നമ്മൾ ഒരുപാട് ഓടിയിട്ട് നടന്നിട്ടൊക്കെ ഉണ്ട്. സ്കൂളിലേക്ക് ഷോർട്ട് കട്ട് അടിക്കാൻ ഞാൻ ഈ ഗ്രൗണ്ടിൽ കൂടെയാണ് പാസ് ചെയ്യാറ്. പിന്നെ ഇതാണ് നമ്മുടെ മുനിസിപ്പൽ പാർക്ക്. ഈ പാർക്കിൽ ഇഷ്ടം പോലെ വന്ന് കളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം നമുക്ക് മറക്കാൻ പറ്റാത്ത കാലമാണ്. ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തൊക്കെ വണ്ടിച്ചേട്ടൻ കൊണ്ടുവന്നാക്കി. പക്ഷെ ഞങ്ങൾ പറഞ്ഞ ഹോട്ടൽ ഇപ്പോൾ തുറന്നിട്ടില്ല. കാരണം അതിപ്പോൾ കുറച്ചായിട്ട് വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളങ്ങനെ അധികം ഇപ്പം അങ്ങോട്ട് പോകാറൊന്നുമില്ലാത്ത കാരണം നമുക്ക് അറിയണില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും നടന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലൊക്കെ അന്വേഷിച്ചുള്ള നടത്തത്തിൻ്റെ അവസാനം ഞങ്ങൾ എത്തിച്ചേർന്നത് ആ ഹോട്ടൽ വീനസിലാണ് കേട്ടോ. അപ്പോൾ ഇനി വേറെ എവിടേക്കും പോകണില്ല, ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം തന്നെ കുറേ അലച്ചിലായിട്ടുണ്ട്, നമ്മൾ വെയിലൊക്കെ കൊണ്ട് ആകെ ക്ഷീണിച്ച്. അപ്പോൾ പിന്നെ അവരൊക്കെ വേഗം പോയിട്ട് അതിനുള്ളിൽ ഇരിപ്പായിട്ടുണ്ട്. ഞാൻ എന്താ പോകണേ ഉള്ളൂ. അപ്പോൾ ദാ അവിടെ ഇരിക്കുന്നുണ്ട് ചേട്ടനും മോളും മോനും കേട്ടോ. അപ്പോൾ അവർ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ എന്തൊക്കെയോ കളിയാക്കിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തിരുന്നു. ഇനി ഫുഡ് ഓർഡർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു കേട്ടോ. അൽഫാം കുഴിമന്തിയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് നമ്മളെപ്പോഴും പുറത്തു നിന്നൊന്നും ഫുഡ് വാങ്ങി കൊടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് നമ്മളിങ്ങനെ പോയി കഴിക്കാറുള്ളൂ. നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞില്ലേ പെരുന്നാളിന് വീട്ടിലാണ് വെക്കാറ്. ഇപ്രാവശ്യം അങ്ങനെ പറ്റാത്ത കാരണമാണ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കണേ കേട്ടോ. അപ്പോൾ അവർ തനിയെ കഴിച്ചാലും റൈസ് തീരില്ല എന്ന് നമുക്കറിയാം. അത് കാരണം ഞാനും ചേട്ടനും കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചിക്കൻ കഴിക്കാത്ത കാരണേ അപ്പോൾ ഡക്ക് റോസ്റ്റ് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ നല്ല വിശാലമായിട്ട് കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ നമ്മളൊരു ലൈം ജ്യൂസ് കൂടി കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ കാലിയായിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. ടാറ്റാ.